ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കഴിഞ്ഞ 5 വർഷത്തെ പാഞ്ഞാൾ പഞ്ചായത്തിലെ വികസന നേട്ടങ്ങൾ ചർച്ചയാക്കി പാഞ്ഞാൾ പഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. പാഞ്ഞാൾ പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന പരിപാടി chelakkara MLA you are Pradeep ഉദ്ഘാടനം ചെയ്തു.
ഏത് വ്യക്തിയും അങ്ങനെ തന്നെ ചിന്തിക്കുക. ഒരു ഭരണകൂടത്തെ തിരഞ്ഞെടുത്താൽ അവരോട് ചെന്ന് കാര്യം പറയണം, അവരുടെ കാര്യം, ജനങ്ങളുടെ കാര്യം മനസ്സിലാക്കി തിരിച്ച് ഇടപെടണം. അതെല്ലാം തിരിച്ചിതുപോലെ പ്രതികരിക്കുമ്പോഴാണ് ജനം ഇഷ്ടപ്പെടുള്ളൂ. ആ കാര്യത്തിൽ കേരളത്തിലെ ഒരു ഗവൺമെന്റ് ദാരിദ്ര്യമില്ലാതെ ആക്കണമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് നവംബർ 1-ഓടുകൂടി തീരെ ദാരിദ്ര്യമില്ലാത്തൊരു സംസ്ഥാനമായി പ്രഖ്യാപിക്കുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളെല്ലാം ഏറെ പുറകിലാണ്. വലിയ വലിയ തോതിൽ വരുമാനം, തനത് വരുമാനമുള്ള സംസ്ഥാനങ്ങൾ പോലും ദാരിദ്ര്യത്തെ കുറയ്ക്കാൻ പറ്റാതെ എത്രയോ പുറകിലാണ്. പക്ഷെ ചിലർ വാദത്തിൽ നിന്ന്, ചില അപ്പുറത്ത് നിന്ന് പറയും, ഇതെന്താ വലിയ കാര്യമാണോ? അതെ, ഇത് വലിയ കാര്യം തന്നെയാണ്. നാടിന്റെ ദാരിദ്ര്യം പട്ടിണിയും കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ സംസ്ഥാനം പ്രവർത്തിക്കേണ്ടത്. ആ കാര്യത്തിൽ കേരളം ഒന്നാമതെത്തി. സർക്കാർ ഒന്ന് തന്നെ ചെയ്തതല്ല, സർക്കാർ എല്ലാ പഞ്ചായത്തുകളെയും കൂട്ടി യോജിപ്പിച്ചു. അങ്ങനെ യോജിപ്പിച്ച് അതിനകത്ത് ഗവൺമെന്റിന്റെ കൂടെ നല്ല ഇടപെടൽ നടത്തിയാണ് കേരളം ഇങ്ങനെ പട്ടിണിയില്ലാതെയും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമായി മാറ്റാൻ ഈ ഒന്നാം തീയതിയോട് കൂടി പൂർത്തീകരിക്കാൻ പോകുന്നത്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് വികസന സദസ്സ്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ വെച്ച് നടന്ന വികസന സദസ്സ് chelakkara MLA you are Pradeep ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ അവതരണം തദ്ദേശ സ്വയംഭരണ വകുപ്പ് തൃശൂരിലെ അസിസ്റ്റന്റ് ഡയറക്ടർ സംഗീത് നടത്തി. ഗ്രാമപഞ്ചായത്ത് വികസന നേട്ടങ്ങളുടെ അവതരണം സെക്രട്ടറി എൻ എം ഷെരീഫ് അവതരിപ്പിച്ചു. വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് നിർവഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ ടീച്ചർ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് ആദരം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എ കെ ഉണ്ണികൃഷ്ണൻ, നിർമ്മല രവികുമാർ, രമണി തലച്ചിറ, എ ഇ ഗോവിന്ദൻ, സന്ദീപ് കോന്നാത്ത്, രാംദാസ് കാറാത്ത്, ഗ്രാമപഞ്ചായത്ത് vice president P Krishnankutty, assistant secretary T A Khali തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.